നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനിയുടെ അടുത്തേക്ക് ദേവയാനി വരുവാണ്. പിന്നീട് ദേവയാനി പറഞ്ഞു, നിനക്ക് അവളെ സ്നേഹിക്കാൻ കഴിയുന്നില്ല അല്ലേ മോനെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, എങ്ങനെ സ്നേഹിക്കാനാ വല്യമ്മേന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാം നിന്റെ മാനസികാവസ്ഥ എന്താന്ന്. നിനക്കെന്നല്ല ഒരു ചെറുപ്പക്കാരനും അവളെ അങ്ങനെ സ്നേഹിക്കാൻ കഴിയില്ല. കാരണം അവളുടെ സ്വഭാവം അത്ര വൃത്തിയുടെ സ്വഭാവമാന്ന് പറയണം. അത് കേട്ടപ്പോ അനി പറഞ്ഞു, എന്നിട്ടാണോ വല്യമ്മ അവൾ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് അവളെ തലയിലെടുത്ത് വെച്ചോണ്ട് നടന്നേ? നയനടുത്തിയെ കുറ്റപ്പെടുത്തിയിട്ട് അവളോട് എന്ത് സ്നേഹമായിരുന്നു ചോദിക്കണം. അതെ, എനിക്ക് അവളെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്തോണ്ടല്ലേ മോനെ, പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ല എന്ന് പറയണം. ഇപ്പൊ ഞാൻ അവളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നുണ്ട്. കാരണം അവൾ ചെയ്ത കൊള്ളരുതായ്മകളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ അവളെ മാക്സിമം എന്നിൽ നിന്ന് അകറ്റി നിർത്താനാ ശ്രമിക്കണേന്ന് പറയണം. പിന്നീട് അനിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം. ഇനിയിപ്പം നിന്റെ ജീവിതത്തിൽ നിന്ന് അവളെ നീ പറിച്ചു മാറ്റിയാലും നന്ദു നിന്റെ ജീവിതത്തിലേക്ക് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് കേട്ടപ്പോ അനി പറഞ്ഞു, പണ്ടത്തെ പോലൊന്നും അല്ല വല്യമ്മേ, അവൾക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞ്. എന്നാലും അത് ശരിയാവും നിനക്ക് തോന്നുന്നുണ്ടോ മോനെ? ഇപ്പൊ ഏറ്റവും കൂടുതൽ ഞാൻ നിനക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നേ, കാരണം നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ദേവേനെ അങ്ങോട്ട് സങ്കടത്തോടു കൂടി പോവാണ്. അനിക്കും ഭയങ്കര വിഷമമായിപ്പോയി. ഈ സമയത്ത് അബി സിറ്റ് ഔട്ടിൽ ഇരിക്കുവാണ്. അബിയുടെ അടുത്തേക്ക് ജലജ വന്നു. ജലജ വന്നിട്ട് പറഞ്ഞു, നീ കമ്പനിയിലെ വെറും സ്റ്റാഫ് മാത്രം. എനിക്ക് 3-4 ബ്രാഞ്ചിന്റെ ചുമതല കൊടുത്തിട്ടുണ്ട്. എന്നിട്ടോ ഈ ഓണത്തിനൊക്കെ ഗംഭീര കളക്ഷനും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു ഉണ്ടായിരുന്നേ, അതിന്റെ വല്ല ലാഭം കിട്ടിയോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അബി പറഞ്ഞു, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമേന്ന് ചോദിക്കുക. എന്ത് ചെയ്യണമെന്നോ? എടാ, വലിയ വലിയ കൊള്ളരുതായ്മകളൊക്കെ ചെയ്തവരാ അനി, അറിയാലോ. അതുപോലെ തന്നെ ആദർശം, നീയാണ് നല്ലവന്, എന്നിട്ട് നിന്റെ അവസ്ഥ എന്താ? അനിയുടെ കൊള്ളരുതായ്മകളൊക്കെ എന്റെ ഫോണിനകത്തുണ്ടല്ലോ, ആ നന്ദുവായിട്ട് നീ ഇത് കാണാനും പറഞ്ഞുകൊണ്ട് കാണിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ അവനോളം കൂടെ കാണിച്ചോണ്ട് നിൽക്കുന്നേ, കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണോ? കെട്ടിപ്പിടിച്ച് പരിസരം മറന്ന് നിൽക്കുന്ന കണ്ടില്ലേ? ഒരു കാര്യം ചെയ്യ, നീ ഇത് കൊണ്ട് നിന്റെ മുത്തശ്ശനെ അങ്ങോട്ട് കാണിക്കാൻ പറയാണ്. ആ സമയത്ത് നയന അങ്ങോട്ടേക്ക് വന്നു. നയന പുറത്തുണങ്ങാനിട്ടുന്ന ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്നാണ്. അപ്പോഴാണ് ഇവര് തമ്മിലുള്ള സംസാരം കേൾക്കണേ. നയന ആ തൂണിനും പതുക്കെ മറിഞ്ഞു നിൽക്കുവാണ്. അപ്പോഴേക്കും ജലജ അബിയോട് പറഞ്ഞു, അബി നീ ഇതുകൊണ്ട് നിന്റെ മുത്തശ്ശനെ കാണിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്ത. അനിയെ എത്രയും പെട്ടെന്ന് തന്നെ കമ്പനി നീ ആടിക്കണമെന്ന് പറ. അവൻ ചെയ്ത കൊള്ളരുതായ്മകളൊക്കെ അവരും കൂടെ അറിയട്ടെ എന്ന് പറയണം. അല്ലമ്മേ, അത് പിന്നെ ഞാന് ഇനിയിപ്പം നിനക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടാണെ വേണ്ട, ഞാൻ കൊണ്ടേ കാണിക്കാം, ഇങ്ങോട്ട് താട്ട്. അച്ഛനോട് ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ. ഇത്രയും വലിയ കള്ളത്തരം കാണിച്ച കള്ളന്മാർ ഇവിടെ ഉണ്ടായിട്ടാ എന്റെ മോനെ കുറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്നതെന്ന് എനിക്ക് രണ്ടിലൊന്ന് അറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ് ജലജ. ഈ സമയത്ത് അബിയുടെ അടുത്തേക്ക് നയന വന്നു. നയന വന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ അതാണല്ലേ ആ വീഡിയോസ് അങ്ങനെ മുത്തശ്ശൻ കണ്ടിട്ടുണ്ടല്ലോ, പിന്നെ നിനക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല അബിന്ന് പറയാണ്. അല്ല എന്താ അടുത്ത് ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം.
ആ വീഡിയോസ് മുത്തശ്ശൻ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനേക്കാളും വലിയ ചതിയാണല്ലോ നീ ചെയ്തിരിക്കുന്നേ. നിന്റെ ചതിയുടെ രഹസ്യം ഞാൻ എല്ലാവരോടും പറയും. പിന്നെ അറിയാലോ നിനക്ക് സംഭവിക്കാൻ പോകുന്ന എന്താന്ന്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയി നിന്റെ അമ്മയെ തടയ. ഒരു കാരണവശാലും ആ വീഡിയോസ് ഒന്നും പുറത്ത് ലീക്കാൻ പാടില്ലെന്ന് പറയണം. അത് മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിയും ഇതറിയാനും പാടില്ല. അങ്ങനെ എന്തേലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം ഗോവിന്ദ, നീ ഈ വീട്ടിൽ നിന്ന് പിന്നെ പുറത്താവൂന്ന് പറയണം. അബിക്ക് വേറെ നിവർത്തിയില്ലായിരുന്നു. അങ്ങനെ അബി അവളുടെ ജലജയുടെ പുറകെ അങ്ങോട്ടേക്ക് പോവാണ്. ബാക്കി എന്ത് ചെയ്യാൻ പറ്റും? ഒരു പക്ഷേങ്കിൽ ചെന്ന് തടഞ്ഞില്ലെങ്കിൽ പ്രശ്നം ഗുരുതരാവൂന്നറിയായിരുന്നു. ആ സമയത്ത് പിന്നീട് നയന ഡ്രസ്സൊക്കെ കൊണ്ടേ മുറി വെച്ചിട്ട് അടുക്കളയിലേക്ക് ചെല്ലുവാണ്. ആ സമയം ദേവയാനിയോട് ജാനകി പറഞ്ഞു, ഓ ഏട്ടത്തിക്ക് ഇപ്പം ഏട്ടത്തിയുടെ മരുമോളാണല്ലോ അല്ല അല്ലേന്ന് ചോദിക്കുക. അതെ എന്റെ മരുമോള് തന്നെയാന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ വന്നിട്ട് ചോദിച്ചു, അല്ല ഏട്ടത്തി എന്തേലും സഹായിക്കണമെന്ന് ചോദിക്കുക. ഏ വേണ്ട, നീ നിന്റെ ഇളയ നാത്തൂനെ സഹായിച്ചാൽ മതി എന്ന് പറയണം. അപ്പോഴാണ് നയനയെ കാണുന്നത്. നയനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, ഇവളിവളുടെ അനിയത്തിക്ക് ഭയങ്കര ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട് പറയുന്നത് കേട്ടു. എന്നിട്ട് എന്ത് ഉപദേശമാണ് കൊടുക്കുന്നേ? ഒരു ഉപദേശവും കൊടുക്കുന്നില്ല എന്ന് പറയണം. അങ്ങനെ ഉപദേശം കൊടുക്കുമായിരുന്നെങ്കിൽ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണേണ്ട ഗതികേട് ഉണ്ടാകത്തില്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ദേ അനാവശ്യ കാര്യത്തിന് എന്റെ അനിയത്തെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറയണം. ജാനകി പറഞ്ഞു, അനാവശ്യ കാര്യമോ? ഞങ്ങളെല്ലാരും വീഡിയോസ് കണ്ടല്ലേ, പിന്നെ നീ എങ്ങനെടി അനാവശ്യ കാര്യമെന്ന് പറയണേ എന്നൊക്കെ നയനയോട് ചോദിക്കുകയാണ്. നയന പറഞ്ഞു, നിങ്ങളെന്താ കണ്ടേ? അവർ തമ്മിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നല്ലേ കണ്ടുള്ളൂ, പക്ഷെ അതിന് മുമ്പത്തെ സംഭവം എന്താണെന്ന് അറിയാവെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, മുമ്പത്തെ സംഭവം എന്താ? അനി പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് നന്ദുവിനെ കാണണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നന്ദു വളരെ മോശമായ രീതിയിലാ തല്ലു കൊടുത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ അവനെ ഇറക്കി വിടുന്നേ. പക്ഷെ അതിന്റെ ദേഷ്യത്തിനാണ് അവനോട് പോയിരുന്നേന്ന് പറയണം. അവന് ദേഷ്യ സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ നന്ദു അവനെ കൂട്ടിക്കൊണ്ട് പോയതാന്ന് പറയണം. ഓ അപ്പൊ സെന്റിമെന്റ്സ് ആണെന്നല്ലേ എന്ന് ജലജ ചോദിക്കുകയാണ്. ആ സമയത്ത് നയന പറഞ്ഞു, എന്തേലും ആയിക്കോട്ടെ, പക്ഷെ എങ്കില് അനി വിഷമിച്ചിരിക്കുന്ന കാണുമ്പോ ആർക്കാള് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. വെറുതെ നന്ദുവിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് പറയണം. ഈ സമയത്ത് ജലജ പറഞ്ഞു, ഇതൊക്കെ അവളുടെ ഒരു തന്ത്രമല്ലേ, ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ തന്റെ മുന്നിൽ വീഴുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അവനെ കറക്കിയെടുക്കാനായിട്ട് ഉപയോഗിച്ചൊരു തന്ത്രം അത്. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ജാനകി, നിന്റെ മകനെ അവള് കൈക്കലാക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയനയ്ക്ക് അടിമുടി പെരുത്ത് കയറി. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഭൂമി ജീവനോടെ കാണത്തില്ല, ഈ ജാനകി ആരാന്നറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ദേവേനിക്കും നയനയ്ക്കും നല്ല ദേഷ്യം വന്നു. പക്ഷെ എന്ത് പറയാൻ പറ്റും, പറഞ്ഞിട്ടും കാര്യമില്ല. ഇളയമ്മയുടെ തലയിലേക്കൊന്നും കയറില്ല എന്ന് നയനയ്ക്ക് നല്ലവണ്ണം അറിയായിരുന്നു. അങ്ങനെ കുറച്ചേരം കഴിഞ്ഞപ്പോൾ ആഹാരമെല്ലാം പാചകം ചെയ്ത് ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടേ വെക്കുവാണ് നയന. അപ്പോഴേക്കാണ് അബി അങ്ങോട്ടേക്ക് വരുന്നത്. അബിയെ കണ്ടതും നയനെ അങ്ങോട്ട് ചെന്നു. നയനെ എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം പറയാനുണ്ട് അബി എന്ന് പറയാ. എന്താ? അല്ല, ഇപ്പൊ നിനക്കറിയാലോ ഈ കുടുംബത്തിൽ രണ്ട് അടുക്കളയാണ്, പാചകം വരെ രണ്ടായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ നീ നിന്റെ അമ്മായി ഉണ്ടാക്കുന്ന ആഹാരം കഴിച്ചിട്ട് നല്ലതാന്ന് പറയണം, നല്ല രുചിയുണ്ടെന്നൊക്കെ പറയണമെന്ന് പറയാ. അല്ല, അതിപ്പം ഞാൻ കഴിക്കേണ്ട എന്റെ അമ്മ ഉണ്ടാക്കിയ ആഹാരമല്ലേ.
നിന്റെ അമ്മ ഉണ്ടാക്കുന്ന ആഹാരം കഴിക്കുന്നതോടൊപ്പം ദേ വലിയ നിന്റെ അമ്മായി ഉണ്ടാക്കുന്ന ആഹാരം കൂടെ കഴിക്കണം, എന്നിട്ട് വേണം നീ പറയാനായിട്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ അബിക്ക് വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. അപ്പോഴേക്കും ആദർശമൊക്കെ വന്നു. അങ്ങനെ എല്ലാരും കൂടെ വന്നു കഴിക്കാനായിട്ട് ഇരിക്കുവാണ്. കഴിക്കാനായിട്ട് ഇരിക്കണ സമയത്ത് വല്ലാത്തൊരു ടെൻഷനായിരുന്നു അബിക്ക്. അങ്ങനെ അബി ആദ്യം എന്ത് ചെയ്യുവാണ്, ജാനകിയും ജലജയ്ക്കും ഉണ്ടാക്കിയ ആഹാരം എടുത്ത് കറികളൊക്കെ എടുത്ത് കൂട്ടി. കൊള്ളാം, നല്ല കറികളും കാര്യങ്ങളൊക്കെയാന്ന് പറയണം. ജാനകി പറഞ്ഞു, ഞാനും ദേ നിന്റെ അപ്പച്ചിയും കൂടെ ചേർന്ന് ഉണ്ടാക്കിയതാന്ന് പറയണം, ഞങ്ങൾ ചില പരീക്ഷണങ്ങളൊക്കെ നടത്തിയെന്ന് പറയാ. ജലജ പറഞ്ഞു, അതെ, അതുകൊണ്ട് എന്താ നന്നായിട്ട് വിജയിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. ആ സമയത്ത് നബി പറഞ്ഞു, കൊള്ളാം, കറികളൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്, എനിക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയണം. പിന്നീട് അബി എന്ത് ചെയ്യുവാണ്, ദേവേന ഉണ്ടാക്കുന്ന കറികളൊക്കെ എടുക്കുകയാണ്, ദേവേനയും നയനയും കൂടെ. അപ്പൊ നയനയൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു അബിയെ. എന്നിട്ട് ആ കറികളൊക്കെ എടുത്ത് ഇച്ചിരി കൂട്ടിയിട്ട് പറഞ്ഞു, ആ ഇത് നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. സൂപ്പർ ആയിട്ടുണ്ടെന്നോ? എടാ നീ എന്തിനാ ആ കറി എടുക്കുന്നേ? അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ, എന്റെ അമ്മായി ഉണ്ടാക്കിയ കറികളല്ലേ, ഞാൻ എടുത്ത് കൂട്ടിയ അഭിപ്രായം പറയണ്ടേ, അതുകൊണ്ട് എടുത്താന്ന് പറയണം. പക്ഷെ അതും കൂടെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഈ പറയുന്നേ ജാനകിക്ക് ജലജയ്ക്ക് ആർക്ക്. എടാ ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ, നീ അതെടുത്ത് കൂട്ടേണ്ട ഒരു കാര്യമില്ലായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞു, ഞാൻ കൂട്ടിയാൽ എന്താ കുഴപ്പമിരിക്കുന്നേ, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അതേ നിങ്ങളുണ്ടാക്കിയ കറിയേക്കാളും കുറച്ചുകൂടെ നല്ല കറികളാ ഇതെന്ന് പറയണം. ഇത് കേട്ടപ്പോ നബി പറഞ്ഞു, ഏയ് എനിക്ക് അങ്ങനെ തോന്നിയൊന്നുമില്ല, എനിക്ക് എൻ്റെ അമ്മായിമ്മ ഉണ്ടാക്കിയ കറികളാ ഇഷ്ടപ്പെട്ടേന്ന് പറയാം. ആ അങ്ങനെയാണെങ്കിൽ നിന്റെ നാവിന് എന്തോ ഒരു കുഴപ്പമുണ്ട്, രുചി അറിയാൻ പറ്റുന്നില്ല, നീ ഒരു കാര്യം ചെയ്യാം, ആദ്യം പോയി ഒരു ഡോക്ടറെ കാണാനൊക്കെ പറയണം. നവ്യക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയം ജലജോർത്തി ഇവനിത് എന്തു പറ്റി? കാരണം കയറി വന്നിരുന്നിട്ട് സപ്പോർട്ട് ചെയ്യുവാണ് ദേവയാനിയെ, ഇങ്ങനൊന്നും ആയിരുന്നില്ല അവന്. പക്ഷെ അബിയുടെ മാറ്റം അവരെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു. എന്തോ ഒരു കാര്യമായിട്ട് സംഭവം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്തു. ആ സമയത്ത് നന്ദു എന്ത് ചെയ്യാണ്, പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. അങ്ങനെ തന്റെ ക്യാബിലിരിക്കണ സമയത്താണ് ASI സക്കറിയ അങ്ങോട്ടേക്ക് വരുന്നത്. സക്കറിയ വന്നിട്ട് പറഞ്ഞു, അതെ ആ വീഡിയോ പിടിച്ച ഫോണിന്റെ നമ്പർ കിട്ടിയിട്ടുണ്ടെന്ന് മാടെന്ന് പറയണ, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണ. അങ്ങനെ കൊണ്ടുവന്ന് നോക്കി, ഓഹോ അപ്പൊ താൻ ഉദ്ദേശിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ, ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച പോലെ തന്നെയായിരുന്നു കാര്യങ്ങളെന്ന് പറയണ. ഈ സമയത്ത് സക്കറിയ പറഞ്ഞു, മാഡം ഞാൻ അന്വേഷണ ഭാഗമായിട്ട് പോയി കഴിഞ്ഞപ്പോൾ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ഒരു ഞെട്ടലോട് സക്കറിയനെ നോക്കുകയാണ്. എന്നിട്ട് തനിക്ക് എന്ത് തോന്നി? അത് പിന്നെ മാഡം തെറ്റുകാരിയല്ലല്ലോ, കാരണം ആ ചെറുപ്പക്കാരനല്ലേ മാഡത്തിന്റെ പിന്നാലെ നടന്നേന്ന് ചോദിക്കുക. പക്ഷെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ തനിക്കും തോന്നിക്കാണും ഞാനും കൂടെ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന്, ഞാൻ കാരണം ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന്. അങ്ങനെയൊന്നുമില്ല മാഡം എന്ന് പറയണം. തന്നോട് പറഞ്ഞ ഡ്യൂട്ടി താൻ ചെയ്തല്ലോ, ഇനി പോയിക്കോളാൻ പറയാണ്. പിന്നീട് സക്കറി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നന്ദു ആലോചിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, തന്നെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്.
ആ സമയത്ത് അനാമിക എന്ത് ചെയ്യണം, അനാമികയുടെ വീട്ടിലേക്ക് ചെന്നു. രേവതിയും വേണുവൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് വേണു ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു മോളെ ഓണമൊക്കെ? ഓണമൊക്കെ അവിടെ ഭയങ്കര ആഘോഷമായിരുന്നു. പിന്നെ എന്റെ കാര്യം അറിയാലോ, എനിക്ക് ആഘോഷത്തിനൊന്നും ഒരു താല്പര്യമില്ല അവിടത്തേന്ന് പറയണം. മോളെ സൂക്ഷിച്ചും കണ്ട് നിൽക്കണം, അറിയാലോ ഇനി അധികം നാൾ നിനക്ക് അവിടെ പിടിച്ചിരിക്കാൻ പറ്റില്ല. അതിനു മുമ്പ് അവിടെ നിന്ന് കൈക്കലാക്കാൻ പറ്റുന്നൊക്കെ എടുത്തോണ്ട് വേണം ഇറങ്ങാനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അതൊക്കെ നോക്കി കൊണ്ടോ ഞാൻ നിൽക്കുന്ന അമ്മേന്ന് പറയണം. കാരണം എനിക്കിനിയൊരു ജീവിതം ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് നന്നായിട്ട് ജീവിക്കണ്ടെന്ന് ചോദിക്കാം. വേണു പറഞ്ഞു, അത് ശരി തന്നെയാ, അനന്തപുരി നിനക്ക് അധിക കാലം ജീവിക്കാനും പറ്റില്ല, അതൊക്കെ ഞങ്ങൾക്ക് നന്നായി വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് കിട്ടുന്ന സമയം നീ നന്നായിട്ട് വിനിയോഗിക്കണം. അവിടെ നിന്ന് എല്ലാവരുടെയും കയ്യെ കാലെ പിടിച്ചിട്ടാണെങ്കിലും ശരി അടിച്ചു മാറ്റാൻ പറ്റുന്ന സ്വർണവും പണമൊക്കെ നീ അടിച്ചു മാറ്റണമെന്ന് പറയണം. അതൊക്കെ ഞാൻ തീരുമാനിച്ച കാര്യങ്ങളാ അച്ഛ, അതോർത്തിട്ട് അച്ഛൻ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ട് വരുന്നേ. പോലീസ് ജീപ്പിനകത്ത് നന്ദു അങ്ങോട്ട് ഇറങ്ങി. അയ്യോ നന്ദു ഉള്ളോന്ന് പറയണം. അപ്പോഴേക്കും വേണു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അകത്തേക്ക് പോവാം. രേവതി നിങ്ങളകത്തേക്ക് പോകാനോ? എന്നെ കണ്ട അവള് തല്ലുടിന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല, നിങ്ങളവിടെ നിൽക്കാൻ പറയാണ്. പിന്നീട് അനാമികയോട് പറഞ്ഞു, മോളെ കതക് തുറക്കാൻ പറയാണ്. ഞാനോ? പിന്നീട് രേവതി രണ്ടും കൽപ്പിച്ച് പോയി കതക് തുറക്കുവാണ്. കതക് തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അകത്തേക്ക് കയറി. നന്ദു അകത്തേക്ക് കയറിട്ട് പറഞ്ഞു, ആ എല്ലാരും ഉണ്ടല്ലോ, എന്തോ വലിയ ഗൂഢാലോചനയാണല്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ വേണു പറഞ്ഞു, അല്ല മാഡം എന്തിനാ വന്നേന്ന് ചോദിക്കുക. വരേണ്ടതായിട്ട് ആവശ്യം വന്നു, വരേണ്ട വന്നിട്ടുണ്ടെങ്കിൽ വരാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. ഈ സമയത്ത് രേവതി പറഞ്ഞു, അത് മാഡം ഞങ്ങളെ തെറ്റും ചെയ്തിട്ടില്ലല്ലോ, തെറ്റ് ചെയ്തിട്ടുണ്ടോ ശരി ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഞാൻ എന്തായാലും തീരുമാനിക്കാന്ന് പറയാണ്. ഈ സമയത്ത് ഭയങ്കര ദേഷ്യമായി അനാമയ്ക്ക്. അനാമ എന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേടിന്നൊക്കെ ചോദിക്കുകയാണ്. പറഞ്ഞ തീരുവല്ല, അനാമയുടെ കർണം പൊത്തി അങ്ങോട്ട് കൊടുക്കുകയാണ് നന്ദു. ഇതെന്തിനാന്നറിയാവോ? നീ ചെയ്ത ചെറ്റത്തരങ്ങൾക്കോ ഫ്രോഡ് തരങ്ങൾക്കോ ഉള്ള കൂലിയാന്ന് പറയണം. ഇതല്ല, ഇതിലപ്പുറം തരണ്ട നിനക്കിട്ട്. പിന്നീട് വേണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, നിന്റെ കർണത്ത് അല്ലണ്ട, നിന്റെ മോളുടെ കർണത്തിന്റെ കൊടുത്തേക്കെന്ന് പറയണം. ഇനി പുറകെ പുറകെ വരുന്നുള്ളെന്ന് പറയണം. നീ ഇത്രയും കാലം ചെയ്ത ചതികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് പൊറുക്കും. പക്ഷെ ഉണ്ടല്ലോ, നീ ഇപ്പത്തെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വീണ്ടും ആ ചതികൾ തന്നെയല്ലേ വീണ്ടും ചെയ്യാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ എനിക്കത് സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ലടി. നീ നവേച്ചിക്ക് പാലിനകത്ത് വിഷം കലർത്തി കൊടുക്കാൻ ശ്രമിച്ചു, അത് കുടിച്ചിട്ടാണ് ഇവിടുത്തെ വല്യമ്മയ്ക്ക് അസുഖം ഉണ്ടായിരിക്കുന്നത്. എന്നിട്ടോ നീ വലിയ മാനത്തി കളിച്ച് നടക്കുമല്ലേ? ഞാനൊരു കേസ് അങ്ങോട്ട് ഫയൽ ചെയ്താണ്ടല്ലോ എല്ലാ കാര്യത്തിനും നീ ഉത്തരം പറയേണ്ടി വരും. തത്ത പറയുന്ന പോലെ നീ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയും. നീ ചെയ്ത കൊള്ളരുതായ്മകളൊക്കെ എന്താടി കാണണമെന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും ഞെട്ടി പറിച്ച് നിൽക്കുകയാണ് അനാമിക നന്ദുവിന് മുന്നിൽ എന്തു പറയണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിത് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.